നമസ്കാരം. Yesbee Media rooftop ഫാമിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വെള്ളരി, ഇപ്പോൾ പൊതുവെ കാലാവസ്ഥ നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. ജനങ്ങളെല്ലാം ഒരു കൃത്രിമമായിട്ടുള്ള ഡ്രിങ്ക്സൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇതുപോലെ ഇപ്പോൾ പൊട്ടുവെള്ളരി, റോഡായ റോഡുകളോ അല്ല അരികിലൊക്കെ പൊട്ടുവെള്ളരികളൊക്കെ ഉണ്ട്. അതുപോലെയുള്ള മറ്റുള്ള വെള്ളരി വർഗത്തിൽപ്പെട്ട ഒരു ഇത് കൂടിയാണ് നമ്മുടെ സ്നോ വൈറ്റ്. രണ്ടെണ്ണം ഇന്നത്തെ വിളവാണ്. ഇത് കിട്ടിയതാണ്, രാവിലെ മുറിച്ചു. ഞങ്ങളിത് ഒരെണ്ണം കഴിച്ച് കുറച്ച് നമ്മൾ വിത്തിനെടുക്കാമെന്ന് വിചാരിച്ചു. നല്ല മൂത്തത് ഒരെണ്ണം കിട്ടി. അപ്പം അതിൻ്റെ വിത്ത് ശേഖരണമാണ്. അപ്പോൾ ഇതിൻ്റെ അറിയാലോ, ഇതിൻ്റെ ഒത്തിരി നമ്മൾ ഇപ്പോൾ നിർജ്ജലീകരണം ഒഴിവാക്കുക. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ എല്ലാവരും പൊതുവെ ഉച്ച നേരത്തെ ഇറങ്ങരുത്. കാരണം ഇതാണ്, നല്ല ചൂടാണ്, അന്തരീക്ഷം വളരെ മോശം. അപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് ശരീരത്തിന് ഗുണപ്രദമായിട്ടുള്ള ശരീരം തണുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിന് ഒപ്പം നമ്മുടെ വിഷവിമുക്തമായിട്ടുള്ള ഭക്ഷണം കൂടിയാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെ ചെയ്ത കാരണം നമുക്ക് ധൈര്യപൂർവ്വം കഴിക്കാം. അത് അങ്ങനെയുള്ളൊരു ഗുണമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വിത്ത് നമ്മൾ ശേഖരിക്കുന്നതും അത് നമ്മൾ വീണ്ടും നമ്മളത് മുളപ്പിച്ച് തൈ ആക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം. അത് നോക്കാം. നമുക്കിത് ഇപ്പോൾ ഇത് മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം നല്ല മൂത്ത ഒരെണ്ണം നല്ല മൂത്തത് കിട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ ഇതിൻ്റെ വിത്ത് എടുക്കുകയാണ്. കണ്ടോ, ഇതിങ്ങനെ നല്ല ഇതിങ്ങനെ എടുക്കാം. ഒരു വിത്ത് പോലും കളയാതെ ഇങ്ങനെ എടുക്കാം. കണ്ടോ, വിത്തെടുക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ വിത്തിൻ്റെ ഒരു കൊഴുപ്പുണ്ട്, ഒരു കോട്ടിംഗ് ഉണ്ട്. ആ കോട്ടിങ് നമ്മളത് വിത്ത് ശേഖരിച്ചതിന് ശേഷം അത് എന്ന് അത് കളഞ്ഞ് പാകാനെടുക്കുന്നോ അന്ന് മുതൽ അതിൻ്റെ അങ്കുരണ ശേഷി, അതായത് മുള പൊട്ടുന്ന ശേഷി വർദ്ധിച്ചിരിക്കും. അതല്ലാതെ നമ്മളിപ്പോൾ എടുത്ത് വെക്കാം, കുഴപ്പമില്ല. ഒരാഴ്ച ഒരു മാസം കഴിഞ്ഞിട്ട് ഈ വിത്തെടുത്ത് നമുക്ക് മുളപ്പിക്കാം, കുഴപ്പമില്ല. ആ സമയത്ത് നല്ല കൃത്യമായിട്ട് അത് മുളച്ച് കിട്ടുകയും ചെയ്യും. അത് നമ്മൾ അപ്പോഴും ഇതുപോലെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഇതിൻ്റെ മുകളിലുള്ള കോട്ടിങ് കളയുക. ഓക്കെ, നമ്മൾ നേരത്തെ ഇവിടെ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്ത ഓർക്കണ്ടല്ലോ, മറ്റേ ഈ കിൻഡൽ വഴുതനയുടെ വിത്തെടുത്തപ്പോഴും ഇതുപോലെ തന്നെ നമ്മളത് ചെയ്തതാണ്. അതല്ല, ഏത് വിത്താണെങ്കിലും കഴിയുന്നത് ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ മുള പൊട്ടുന്ന ആ ഒരു ശേഷി വർദ്ധിച്ചിരിക്കും എന്നുള്ളതാണ് പ്രധാനം. അതല്ലാതെ മുള കിട്ടും, പക്ഷേ പൂർണ്ണമായിട്ടും 100% വിജയപ്രദമാകണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതാകുമ്പോൾ അത് ഒന്നും നഷ്ടപ്പെടാതെ കിട്ടും എന്നുള്ള ഒരു ഇത് സംഭവമുണ്ട്. അപ്പോൾ ഇത് എല്ലാം വിത്ത് ശേഖരിക്കാറ് കഴിഞ്ഞു. ഇത് നമ്മൾ പറിച്ച് ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ അത് നേരെ ഉച്ചയായി. ഇന്നിപ്പോൾ നമ്മൾ ഇത് വിത്ത് പാകാനായിട്ടുള്ള തീരുമാനമില്ല, നമുക്ക് മറ്റു ദിവസം പാകാം. അപ്പോൾ അത് ഇതേപോലെ തന്നെ പരുവത്തിൽ നമ്മളൊന്ന് കഴുകുന്നത് പോലുമില്ല. ഇതിൻ്റെ ആ കോട്ടിങ് അങ്ങനെ നിലനിർത്തിക്കൊണ്ട് നമ്മളൊരു മറ്റൊരു പാത്രത്തിൽ വെക്കുകയോ അല്ലെങ്കിൽ കടലാസിൽ പൊതിഞ്ഞ് വെക്കുകയോ ചെയ്താൽ അവിടെ ഇരുന്നോളും, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് അതാണ് നമ്മൾ പ്രധാനമായിട്ടും നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിച്ചത്. എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. Okay, bye.